നമസ്കാരം. പതിരും കതിരും. ഉച്ചയ്ക്ക് കുത്തിക്കവരുന്ന ദിക്കിൽ വെച്ചേക്കുമോ ധനധാന്യമെല്ലാമെന്ന് കുഞ്ചൻ നമ്പ്യാർ പാടി ചോദിച്ചിട്ടുണ്ട്. ലക്കിടിയിലെ കുഞ്ചൻ സ്മാരകം അടച്ചുപൂട്ടിയെങ്കിലും നമ്പ്യാരുടെ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും വളരെ പ്രസക്തമാണ്. സ്വന്തം പാർട്ടിക്കാരുടെയും ഗൺമോൻ്റെയും ഒക്കെ തോന്നിയാസങ്ങളെ കണ്ണടച്ച് ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി ശത്രുക്കളെ വെച്ചേക്കുമോ? ഗവർണറെ പിള്ളേരെ വിട്ട് തന്തയ്ക്ക് വിളിപ്പിക്കുന്ന pinarayi vijayan വി ഡി സതീശനെ കയ്യിൽ കിട്ടിയാൽ വെറുതെ വിടുമോ? തൻ്റെ ഗൺമോൻ ആരെയെങ്കിലും മർദ്ദിച്ചതായി ഇതുവരെ മുഖ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനിയൊട്ട് പെടാനും പോകുന്നില്ല. ഒരു വേദിയിൽ വെച്ച് പ്രോഗ്രാമിൻ്റെ അവതാരകനോട് മുഖ്യൻ ചോദിച്ചത് ഇയാൾക്ക് ചെകിടും കേൾക്കില്ലേ എന്നായിരുന്നു. അയാൾക്ക് ചെകിടിനാണ് പ്രശ്നമെങ്കിൽ നമ്മുടെ മുഖ്യൻ്റെ കണ്ണിൽ കുരുവാണ്, ഒന്നും കണ്ടുകൂടാ. മുഖ്യൻ്റെ കണ്ണുകൾ ആരോ കെട്ടിവെച്ചിരിക്കുകയാണ്. കുരുടനായ ധൃതരാഷ്ട്രരുടെ കണ്ണുകളായി പ്രവർത്തിച്ചത് സഞ്ജയനായിരുന്നെങ്കിൽ കണ്ണ് തുറന്നിരുന്നുറങ്ങുന്ന പിണറായി വിജയനെ ഉപദേശിക്കാൻ ധാരാളം പേരുണ്ട് ചുറ്റിലും. എഴുപത്തെട്ടാം വയസ്സിലും ആർഷോയുടെയും ജെയ്ക്കിൻ്റെയും ഒക്കെ പ്രായമാണ് തനിക്കെന്നാണ് മുഖ്യമന്ത്രി ധരിച്ചു വെച്ചിരിക്കുന്നത്. പഴയ പിപ്പിടി പ്രയോഗം വിട്ടെങ്കിലും ഇപ്പോൾ അമ്മാതിരി എന്ന വാക്കാണ് പ്രയോഗിക്കുന്നത്. അമ്മാതിരി വർത്തമാനം ഇവിടെ വേണ്ട എന്നാണ് വി ഡി സതീശനെ താക്കീത് ചെയ്തത്. ഇതെന്താണ് സാർ, പിണറായി റിപ്പബ്ലിക്കാണോ? അമ്മാതിരി വേണ്ടെങ്കിൽ ഇമ്മാതിരി ഇങ്ങോട്ടും വേണ്ടെന്നാണ് സതീശൻ മറുപടി കൊടുത്തത്. ഇങ്ങനെ ഭീഷണിയും ഗീർവാണവും തൻപ്രമാണിത്വവുമുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിൽ ഇതിനു മുമ്പ് ഭരിച്ചിട്ടുണ്ടോ? ഇ എം എസും വി എസും നായനാരും ഇമ്മാതിരി തറ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? pinarayi vijayan ഭരണത്തിലെത്തിയതോടെ രാഷ്ട്രീയ മര്യാദ എന്നൊരു വാക്ക് കെട്ടിത്തൂങ്ങി ചത്ത അവസ്ഥയിലായി. പൊട്ടച്ചക്കിന് പുണ്ണൻകാള എന്ന മട്ടിൽ പിണറായിക്ക് തക്ക അനുചര വൃന്ദമാണ് എവിടെയും. പിണറായി വിജയന്റെ വരവോടെ ജനാധിപത്യത്തിലെ നാല് തൂണുകളും ഇളകിയ അവസ്ഥയിലായി. തൂണിലും തുരുമ്പിലും എല്ലാം നരസിംഹമുണ്ട്. ഒരുത്തൻ പട്ടിണി കാരണം കെട്ടിത്തൂങ്ങി ചത്താൽ പോലും നിയമസഭയിൽ പരിഹാസം മുഴങ്ങും. മരണകാരണം പട്ടിണിയല്ല, സൂയിസൈഡ് മാനിയ എന്നൊരു അസുഖമാണെന്ന് പറയും. ചട്ടിയെടുക്കുന്നവരെ അവർ ലക്ഷപ്രഭുക്കളാക്കി കളിയാക്കും. ഒരു ഗവർണർക്ക് മനോരോഗമാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സർക്കാർ ഇന്ത്യ മഹാരാജ്യത്ത് വേറെയുണ്ടോ? ഒരു രോഗവുമില്ലാതെ വന്ന ഗവർണറെ ഈ പരുവത്തിലെത്തിച്ചതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും പിണറായിക്കാണ്. ഗവർണർക്ക് ചാർത്തിക്കൊടുക്കാത്ത വിശേഷണങ്ങളില്ല നിയമസഭയിൽ. ജൂനിയർ മാൻഡ്രേക്കെന്ന് K V Sumesh M L A, comedy ഗുണ്ടയായ കീലേരി അച്ചുവാണെന്ന് കെ കെ ശൈലജ. നിലവിട്ടു നിലമേലെത്തി നിലത്തിരുന്നു സമരം ചെയ്ത ഗവർണർ എന്നായിരുന്നു സി പി ഐ നേതാവ് ഇ ചന്ദ്രശേഖരൻ്റെ ആക്ഷേപം.
പക്ഷേ കെ പി സി സിക്ക് K D Prasenan M L A നൽകിയ വിശേഷണം തിരിഞ്ഞു കടിച്ചു. കള്ളപ്പഹയന്മാരുടെ കേന്ദ്ര കമ്മിറ്റി എന്നാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. കോൺഗ്രസിന് കേന്ദ്ര കമ്മിറ്റി ഇല്ലെന്ന കാര്യം ഈ പാവത്തിന് അറിയാതെ പോയി. കഴിഞ്ഞ ദിവസം ഇ എം എസ് അക്കാദമിയിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി തുടങ്ങിയിരുന്നു. കാരാട്ടും പിണറായി വിജയനും രാമചന്ദ്രൻ പിള്ളയും ഗോവിന്ദനും വിജയരാഘവനും കൂടി ഇരിക്കുന്നത് കണ്ടതുകൊണ്ടാകാം കള്ളപ്പഹയന്മാരുടെ കേന്ദ്ര കമ്മിറ്റി എന്ന് ഈ എം എൽ എ പറഞ്ഞു പോയത്. സിനിമാ പേരും സിനിമയിലെ കഥാപാത്രങ്ങളെയും വെച്ചുള്ള വിശേഷണങ്ങളാണ് സി പി എമ്മുകാർ ഗവർണർക്ക് നൽകുന്നതെങ്കിൽ സാഹിത്യത്തിൽ ധാരാളം കഥാപാത്രങ്ങളുണ്ട് സി പി എം നേതാക്കൾക്കും പിണറായി വിജയനും ചേരുന്നത്. മാസപ്പടി മാധുപിള്ള മുതൽ ആനവാരിയും പൊൻകുരിശു തോമയും എട്ടുകാലി മമ്മൂഞ്ഞും വരെ ഇവർക്കിണങ്ങുന്ന ധാരാളം പേരുകളുണ്ട്. എന്തിനേറെ ഇ വി കൃഷ്ണപിള്ളയുടെ കാച്ചിൽ കൃഷ്ണപിള്ളയാകാൻ സർവ്വതാ യോഗ്യനാണ് ഈ pinarayi vijayan. ഒരു ഗതിയും പരഗതിയുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് ഏതോ ഹോട്ടലിൽ പാത്രം കഴുകി അല്പം പണവും പ്രതാപവുമൊക്കെ ആയപ്പോൾ മുടിഞ്ഞ ബഡായിക്കാരനായി മാറി കാച്ചിൽ കൃഷ്ണപിള്ള. അമ്മ വിളമ്പിയ കാച്ചിൽ പുഴുക്ക് നോക്കി കൃഷ്ണപിള്ള ചോദിച്ചു, ഇതെന്താ അമ്മ ഈ കൊണ്ടുവച്ചിരിക്കുന്നത്? അയ്യോ മോനെ, അതല്ലേ കാച്ചിൽ. കൊച്ചിലെ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നില്ലേ കാച്ചിൽ? അപ്പോൾ കൃഷ്ണപിള്ള പറഞ്ഞ മറുപടിയാണ് അയാളെ ചിരഞ്ജീവിയാക്കിയത്. ഓ, മനസ്സിലായി, ഈ മരങ്ങളിലൊക്കെ ഞറുങ്ങണ പിറുങ്ങണ പടർന്നു കിടക്കുന്ന ഒരു സാധനം. ഗവർണർ കീലേരി അച്ചുവാണെങ്കിൽ എന്തുകൊണ്ട് ശൈലജെ പിണറായി കാച്ചിൽ കൃഷ്ണപിള്ള ആയിക്കൂടാ? പാവമായി പിറന്ന് പാവങ്ങൾക്കൊപ്പം ജീവിച്ച് പാവങ്ങളുടെ പടത്തലവനായി മാറിയ പിണറായി വിജയനോട് പാവങ്ങളെപ്പറ്റി ഒന്ന് പറഞ്ഞു നോക്കിക്കേ. അപ്പോൾ വരും ചോദ്യം, പാവമോ? അതെന്താണ്? ഓ, മനസ്സിലായി, ചട്ടിയും കയ്യിൽ വെച്ച് ചറുപറ പറഞ്ഞ് നിലത്തിരുന്ന് അമ്മാ വല്ലതും തരണേ എന്ന് പറയുന്ന ഒരു വർഗം. തേരാപ്പാര നടക്കുന്ന കാലത്ത് കൃഷ്ണപിള്ളയ്ക്ക് കാച്ചിൽ വലിയ പ്രിയമായിരുന്നു. അതുപോലെയാണ് പിണറായിയും. തേരാപ്പാര നടന്ന കാലത്ത് പിണറായിക്ക് പാവങ്ങളെ എന്തൊരിഷ്ടമായിരുന്നെന്നോ. ഇന്ന് പാവമെന്ന പേര് കേൾക്കുമ്പോഴേ പരിഹാസമാണ്. അതുകൊണ്ട് പറയുകയാണ് സഖാവേ, മലയിൽ വിളഞ്ഞതും ഒരു നാൾ ഉരലിൽ വീഴും, തവിട് പൊടിയാകും. നന്ദി.